സൂറത്തുൽ അസറിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ ആസ് എ വ്യക്തി മരിച്ചു പോയിട്ട് നാളെ നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ പറഞ്ഞ 4 ക്രൈറ്റീരിയാസ് ഉണ്ടല്ലോ. അതിൽ ആദ്യത്തെ 2 ക്രൈറ്റീരിയയിലാണ് നമ്മളത്. ഇത് വളരെ ഫണ്ടമെൻ്റലായിട്ടുള്ള ക്രൈറ്റീരിയ ആണ്. നമ്മൾ വിശ്വാസം ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അടിസ്ഥാനപരമായ കാര്യമാണ്. അതുപോലെ നമ്മൾ ജീവിതത്തിൽ പകർത്താത്തൊരു കാര്യം പറയാൻ പാടില്ല എന്നുള്ള ഒരു തത്വവും നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നതാണ്. പക്ഷെ അതോടൊപ്പം നമുക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കുകയും വളരെ മോഡലായി നമ്മളെ ജോലി സ്ഥലങ്ങളിൽ, ഹോസ്പിറ്റലിലോ കോർട്ടിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വളരെ മാതൃകയായ ഒരു മുസ്ലിമായി നമ്മൾ ജീവിച്ച് മരിച്ചു പോൽ തന്നെയാണ് നമുക്ക് സമൂഹത്തോട് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സന്ദേശം എന്ന് പലപ്പോഴും നമ്മൾ തന്നെ ചിന്തിക്കുകയും നമ്മളൊക്കെ ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരാശയമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമ്മൾ അവസാനത്തെ പ്രവാചകനും അവസാനത്തെ വേദഗ്രന്ഥവും അവതരിപ്പിക്കപ്പെടുകയും അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്യുകയും കിയാമത്തിൻ്റെ അടക്കമുള്ള ഒരു പ്രത്യേക കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ മറ്റ് മത സമൂഹങ്ങളുടെ അനുയായികൾക്ക് ഇല്ലാത്തതിനേക്കാൾ എത്രയോ അധികം ഒരു ഭാരം അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് സൂറത്തുൽ അസറിൻ്റെ മൂന്നാമത്തെ വചനത്തിൽ ഇത് നമ്മളുമായി ബന്ധപ്പെടുന്നവർക്കെങ്കിലും, നമ്മുടെ ഹോസ്പിറ്റലിലോ നമ്മുടെ കോർട്ടിലോ നമ്മുടെ ക്ലയൻസായിട്ടോ പേഷ്യൻസായിട്ടോ വരുന്നവർ, നമ്മുടെ സ്റ്റാഫ്, നമ്മുടെ കൊളീഗ്സ്, ഇവരെങ്ങനെയാണ് നാളെ പരലോകത്ത് രക്ഷപ്പെടുക എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അവിടെ 2 ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്ന്, അവരെങ്ങനെ രക്ഷപ്പെടുന്നു എന്നുള്ളതും നമ്മൾ രക്ഷപ്പെടാൻ നമ്മുടെ വിശ്വാസവും നമ്മുടെ ജീവിതവും മാത്രം മതിയോ നമുക്ക് എന്നുള്ളതാണ്. അവിടെ നമുക്ക് അറിയാം, ഈ ഒരു സന്ദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം മുസ്ലിം ഉമ്മത്തിൽ എല്ലാവരെയും ഏൽപ്പിച്ച ഒരു ദൗത്യമാണ്. ഒരുപക്ഷെ മറ്റ് മതസമൂഹങ്ങളിലൊക്കെ അതിൻ്റെ പണ്ഡിതന്മാർക്കോ ഒക്കെ പ്രത്യേകമായി അത് ഒരു ടീമും മറ്റുള്ളവരൊക്കെ സാധാ സൊസൈറ്റിയിലെ അവരുടേതായ വർക്കും കാര്യങ്ങളുമായി പോവുക എന്നുള്ളൊരു സിസ്റ്റമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി ഈ സന്ദേശം മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് അള്ളാഹു പേഴ്സണലായിട്ട് നമ്മൾ ഓരോരുത്തരെയും ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. അതിലൊരു സംശയമില്ല. നമുക്ക് വരുന്നൊരു പ്രശ്നം, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഏത് സാഹചര്യമാണ്, പ്രത്യേകിച്ചും വർഗീയതയും ഒരുപാട് സംഗതികളും ഭയങ്കരമായിട്ട് വരികുന്ന ഒരു സമയത്ത് നമ്മൾ എങ്ങനെയാണ് അത് പറയുക? നമുക്കറിയാം, നമ്മളെ ഏറ്റവും സുഖദുഃഖങ്ങൾ പങ്കുവെക്കുന്ന നമ്മൾ നമ്മുടെ വീട്ടിനേക്കാളും സത്യം പറഞ്ഞാൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള നമ്മുടെ കൊളീഗ്സിനോടാണ്. നമ്മുടെ ഭാര്യനെയും മക്കളെയും കഴിഞ്ഞാൽ മിക്കവാറും ഏറ്റവും കൂടുതൽ നമ്മുടെ മറ്റ് കസിൻസിനായിട്ടോ മറ്റ് കുടുംബക്കാരായിട്ടേക്കാളും മിക്കവാറും നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അപ്പോൾ അവരായിട്ട് എല്ലാ തമാശകളും എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ പങ്കുവെക്കുന്ന അവർ നേരെ ഈ കുഴിയിലേക്കാണോ, ഒരു ശാശ്വതമായ ലോകത്തെ ഏറ്റവും വലിയൊരു നഷ്ടത്തിലേക്കാണല്ലോ പോകുന്നത് എന്നുള്ള ചിന്ത നമ്മൾ അലട്ടണില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നാമത് നമ്മുടെ വിശ്വാസത്തെ തന്നെ ഒന്നൊന്ന് റീതിങ്ക് ചെയ്യാനുണ്ട്.